എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കർക്കിടകം സ്പെഷ്യൽ ഉലുവക്കഞ്ഞിയാണ് കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ ഉലുവക്കഞ്ഞി കഴിക്കാറുണ്ട്. പ്രതിരോധ ശക്തി വീണ്ടെടുക്കുന്നതിനും ശരീരബലം വർദ്ധിക്കുന്നതിനും നടുവേദന പോകുന്നതിനും അതുപോലെ തന്നെ സന്ധിവേദന, നീർക്കെട്ട് മുതലായവയൊക്കെ മാറി ആരോഗ്യം വീണ്ടെടുക്കുന്ന വേണ്ടിയിട്ടാണ് നമ്മൾ ഉലുവക്കഞ്ഞി കഴിക്കുന്നത്. ഇത് കുട്ടികൾക്ക് ഒക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. ഷുഗറുള്ള ആളുകൾക്കും കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കഞ്ഞിയുടെ റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് വീഡിയോ കണ്ടിട്ട് വരാം. ഞാനിവിടെ അര കപ്പ് അളവിൽ ഞവരരിയാണ് എടുത്തിട്ടുള്ളത്. ഞവരരിക്ക് പകരം ഉണക്കനെല്ലരി വേണമെങ്കിലും എടുക്കാം, വേറെ ഏതരി വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ കുറച്ചുകൂടെ ഹെൽത്തിയാണ് ഞവരരി, അതുകൊണ്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ അരക്കപ്പ് അളവ് തന്നെ ചെറുപയർ എടുത്തിട്ടുണ്ട്. ചെറുപയർ തലേ ദിവസം രാത്രിയിൽ കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കഞ്ഞി റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കുതിർക്കാൻ വേണ്ടി വെച്ചത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ നല്ലതുപോലെ കഴുകിയതിന് ശേഷം അതിലേക്ക് നമ്മൾ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, നല്ല തിളപ്പിച്ചിട്ടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ ഉലുവ നന്നായിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് ഏകദേശം നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കൈ കൊണ്ടൊന്ന് ഞെക്കി കൊടുത്താൽ തന്നെ ഉലുവ ഇങ്ങനെ വെന്തതുപോലെ ആയിരിക്കും. നമ്മൾ വെള്ളം സാധാരണ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കുതിർന്ന് വരില്ല. പിന്നെ നമ്മൾ ഉലുവ വേറെ വേവിച്ചെടുക്കണം, അതിൻ്റെ ആവശ്യമില്ല. നമ്മളിപ്പോൾ ഈ എടുത്ത മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ ഒരുമിച്ച് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. ഇനി ഞാനിതിവിടെ കുക്കർ എടുത്തിട്ടുണ്ട്. നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവ ആ വെള്ളത്തോടു കൂടി തന്നെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കുതിർത്തിയെടുത്തിട്ടുള്ള ചെറുപയറും ആ വെള്ളം ഒഴിവാക്കേണ്ട ആവശ്യമില്ല, ആ വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ തലേ ദിവസം രാത്രിയിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് ചെറുപയർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കേണ്ടത്. അപ്പം നമുക്ക് ആ വെള്ളത്തോടു കൂടി തന്നെ വേവിക്കാനും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ അരി കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അരിയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി നമ്മൾ കുതിർത്തി വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഉലുവ നമ്മൾ ഇങ്ങനെ തിളച്ച വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഉലുവ വേറെ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഒരുമിച്ചിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. ഇനി ഇത് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ടിതൊന്ന് ഒരു നാല് വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഇതാ നാല് വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ അകത്തുള്ള സ്റ്റീമെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും ഉലുവയും അരിയും ചെറുപയറും എല്ലാം നല്ലതുപോലെ തന്നെ വെന്ത് ചേർന്നിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവി ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ തേങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നല്ല ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലും ചേർത്തി കൊടുക്കാം കേട്ടോ. ഞാനിപ്പം തേങ്ങ അരച്ച് ചേർത്താണ്. ഇനി ഇതിലേക്കൊരു അരക്കപ്പ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം തേങ്ങ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഞ്ഞി രണ്ട് രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒന്ന് മധുരം ചേർത്തിട്ടാണ്, ഒന്ന് ഉപ്പിട്ടിട്ടാണ് കേട്ടോ. മധുരമുള്ള കഞ്ഞിയാകുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും കഴിക്കാൻ. പ്രത്യേകിച്ച് നമ്മളതിൽ ചെറുപയറൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ വളരെ രുചിയാണ് കേട്ടോ. അപ്പം കുറച്ച് കഞ്ഞി നമ്മൾ മധുരം ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്, കുറച്ച് ഉപ്പ് ചേർത്തിട്ടാണ് കേട്ടോ. ഉപ്പ് ചേർത്തിട്ടുള്ള കഞ്ഞി ഷുഗറുള്ള ആളുകൾക്കൊക്കെ അതായിരിക്കും കൂടുതൽ നല്ലത്, മധുരം ചേർക്കാതെ കഴിക്കുന്നതായിരിക്കും കേട്ടോ. പക്ഷേ ഉപ്പ് ചേർത്തതിനെക്കാട്ടിലും ഭയങ്കര ടേസ്റ്റാണ് മധുരം ചേർത്തിട്ടുള്ള ഉലുവക്കഞ്ഞി. അപ്പം ഞാനിത് പനഞ്ചക്കര ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾ ശർക്കരേൻ്റെ പൊടിയാണെന്നുണ്ടെങ്കിലും ഒക്കെ ആവശ്യത്തിനുള്ള മധുരം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. കഞ്ഞി നല്ല കട്ടി കുറഞ്ഞിട്ടാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്തി കൊടുക്കാം. ഞാനിപ്പം മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളം അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കും കൂടെ വേണം. ഇപ്പം ശർക്കര ചേർത്തിട്ടുള്ള കഞ്ഞിയാണിത്. ഞാനിത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് തിള വന്നാൽ മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇത് ഉപ്പ് ചേർത്തിട്ടുള്ള കഞ്ഞിയാണ്. ഇതിലാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാനിത് കഞ്ഞി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കഞ്ഞി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പ് ചേർത്തതും മധുരം ചേർത്തുള്ള രണ്ട് കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് കഞ്ഞി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. തലേ ദിവസം നമ്മൾ കുതിർത്തെടുത്താൽ മതി. അതുപോലെ ഉലുവ കുതിർക്കുമ്പം തിളച്ച വെള്ളം ഒഴിക്കാൻ മറന്നു പോകരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.